السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين، أما بعد. ഏറെ പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും കാത്ത് സലാമത്താക്കുമാറാവട്ടെ. പരിശുദ്ധമായ ഖുർആൻ ശരീഫിൻ്റെ ഫളായിലെ ഫളായിലുകളെക്കുറിച്ചാണ് നാം സംസാരിച്ചത്. പല പാർട്ടുകളിലായി ചെറിയ സൂചനകളിലൂടെ മാത്രം കടന്നുപോയ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഒരുപാട് വിഷയങ്ങൾ, ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്. മാസങ്ങളോളം പറഞ്ഞാലും തീരാത്ത ഫളായിലുകൾ, ശ്രേഷ്ഠതകൾ പറയാനുണ്ട്. പക്ഷെ അതിലേക്ക് നാം അധികം വിശദമായി ചർച്ച ചെയ്താൽ നമ്മളെ വളരെ പ്രധാനപ്പെട്ട തജ്വീദനുസരിച്ച് എങ്ങനെ ഈസിയായി ഖുർആൻ പഠിക്കാമെന്ന വിഷയം അവിടെ നിന്നു പോകും. അതുകൊണ്ട് തന്നെ അതിലേക്ക് കൂടുതലായി പോകുന്നില്ല. ഇൻഷാ അല്ലാഹ് ഇന്ന് ചർച്ച ചെയ്യുന്നത് ഈ ഉമ്മത്തിൻ്റെ സമുദായത്തിൻ്റെ ഏറ്റവും ഉത്തമന്മാർ എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണ് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ, നിങ്ങളിൽ ഏറ്റവും ഖൈറായവർ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. ഖുർആൻ പഠിക്കുക, അത് പഠിപ്പിച്ചു കൊടുക്കുക, അങ്ങനെ ചെയ്യുന്നവരാണ് ഏറ്റവും ഉത്തമന്മാർ എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാം ഈ സഞ്ചരിക്കുന്ന വഴി വളരെ ഖൈറായ വഴിയാണ്. ഒരു ദിവസം പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു പേജെങ്കിലും ഓതാത്ത ഒരു നാട് നമുക്ക് കഴിഞ്ഞു പോകാൻ പാടില്ല.
ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ പഠിച്ചു പാരായണം ചെയ്യുന്നവർക്ക് അള്ളാഹുവിൻ്റെ അടുക്കലുള്ള സ്ഥാനങ്ങൾ എന്തൊക്കെയാണ്? പ്രിയപ്പെട്ട ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്ന ഒരു സംഭവമുണ്ട്. ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അൽ മാഹിറു ഫിൽ ഖുർആൻ മഅ സഫറത്തിൽ കിറാമിൽ ബററ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിനെ അതിൻ്റെ നിയമങ്ങൾ പഠിച്ച് നൈപുണ്യം നേടിയവർ ഖിയാമത്ത് നാളിൽ സഫറ എന്ന് പറയുന്ന ബഹുമാനികളായ മലക്കുകളോട് മലക്കുകളോട് കൂടെയായിരിക്കും അവർ സ്വർഗീയ ലോകത്ത് വസിക്കുക എന്ന് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത് നിയമാനുസൃതമായിരിക്കണം. അങ്ങനെ ഓതുമ്പോഴാണ് അള്ളാഹു തആല പറഞ്ഞിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും എല്ലാ സ്ഥാനങ്ങളും മാനങ്ങളും അള്ളാഹു നമുക്ക് നൽകുന്നത്. അതുകൊണ്ടാണ് ഈ പരിശുദ്ധ ഖുർആൻ തെറ്റില്ലാതെ ഓതണമെന്ന ഒരു ആഗ്രഹം എനിക്കുണ്ടാവുകയും അത് നാം മാത്രം പഠിച്ചാൽ പോരാ, അത് പ്രചരിപ്പിക്കുകയും ചെയ്യണമെന്ന ഒരു ആഗ്രഹം ഉണ്ടായത്, ഒരു പ്രചോദനം എനിക്ക് ലഭിച്ചത് അതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല തജ്വീദ് അനുസരിച്ച് ഖുർആൻ ഓതേണ്ട നിയമങ്ങൾ എങ്ങനെയാണ് അതനുസരിച്ച് തന്നെ പാരായണം ചെയ്യുകയും അത് പഠിപ്പിച്ചു കൊടുക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നാം പഠിച്ചതും പഠിപ്പി പഠിപ്പിക്കുന്നതും നാം പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ പഠിക്കുന്നതിൻ്റെ എല്ലാം പ്രതിഫലം നമുക്കും അള്ളാഹു തആല നൽകും. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇന്ന് ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നല്ലത് പറയാനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും അതനുസരിച്ച് ജീവിക്കാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാം അള്ളാഹു നൽകുമാറാവട്ടെ. ഹജ്ജ് മാസം പിറക്കാനിരിക്കുകയാണ്. ഒരുപാട് ഹാജിമാർ ഹജ്ജിന് വേണ്ടി പോയിട്ടുണ്ട്. അള്ളാഹു തആല അവർക്കെല്ലാം മബ്റൂറും മഖ്ബൂലുമായ ഹജ്ജ്, ഉംറ, സിയാറത്ത്, മറ്റു കർമ്മങ്ങളെല്ലാം നിർവഹിക്കാനുള്ള തൗഫീഖ്, ആഫിയത്ത് അള്ളാഹു നൽകുമാറാവട്ടെ. അടുത്ത ഭാവിയിൽ തന്നെ നമുക്കെല്ലാം അള്ളാഹു തആല ആ പുണ്യഭൂമിയിലെത്താനുള്ള എല്ലാ അവസരങ്ങളും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.